കൂടുതൽ സാധ്യത ശശി തരൂരാണെന്ന് തോന്നുന്നു.
കേന്ദ്രത്തിൽ ആരാ? bjp ഇറങ്ങണം, ഇറങ്ങണം.
bjp ഇറങ്ങണം. പക്ഷേ
bjp താഴെ പോകണം.
പക്ഷേ ഈ വട്ടം bjp ജയിക്കും.
അവർ ജയിക്കുന്ന തന്നെയാണ്. പക്ഷേ
കേരളത്തിൽ bjp വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നടക്കൊന്നുമില്ല.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പാളയം മാർക്കറ്റിലാണ്. തിരുവനന്തപുരം ആർക്കൊപ്പം നിൽക്കുമെന്ന് നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം.
ഇവിടെ നമുക്കെന്തൊരു പറയാം, ഇവിടെ അത് നമുക്കിവിടെ പറയാനാക്കില്ല ആര് ജയിക്കുമെന്ന്.
ശശി തരൂർ തന്നെ വീണ്ടും വരണം എന്നാണോ ചേട്ടൻ മനസ്സിൽ? ആര് ജയിക്കണം?
ഇത് നമുക്കെന്തൊരു നമ്മളെ പന്ന്യൻ രവീന്ദ്രനാണ് വരണമെന്നാണ് നമ്മളെ ഇത്.
കേന്ദ്രത്തിൽ ആര് വരണം എന്നാ? രാഹുൽ
അത് തന്നെ, അത് രാജീവ് ഗാന്ധി തന്നെ വരണം.
രാഹുൽ ഗാന്ധി. മോദിക്ക്
ഇതിലെ കാര്യം നമുക്ക് പറയാനില്ല.
വോട്ട് കൂടുതൽ ആർക്ക് കിട്ടും അവർ ജയിക്കും.
ചേട്ടൻ അങ്ങനെയില്ലേ, ആര് ജയിക്കണം? bjp വരണോ, ldf വരണോ, കോൺഗ്രസ് വരണോ?
എനിക്ക് bjp വരണമെന്നുള്ളത്, അതായത് എൻ്റെ കൈ കാണുന്ന കാണുമ്പോൾ അറിയാമല്ലോ bjp കാരനാണ് ഞാൻ. അപ്പം bjp വരണമെന്നല്ലേ ആഗ്രഹിക്കുകയുള്ളൂ.
ഇത് ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയാണ് ഇപ്പം. അപ്പം ഇത് ഇടതുപക്ഷം തന്നെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു, ജയിക്കുമെന്ന് തോന്നുന്നു. ശശി തരൂർ ആയിരുന്നു, പക്ഷേ അതിൻ്റെ വികസനമൊന്നും ശശി തരൂരിൽ നിന്ന് കിട്ടിയിട്ടില്ല ജനങ്ങൾക്ക്. അതുകൊണ്ട് കുറേ ആൾക്കാർ ശശി തരൂരിനെ അങ്ങ് പിന്തള്ളുന്നു. കഴിഞ്ഞ വോട്ടിട്ട് അവരെല്ലാം ഇപ്പം ശശി തരൂരിന് ഇടുന്നില്ല എന്ന് ചിന്തിച്ച് അവരും മറ്റ് രണ്ട് പാർട്ടിക്കാർക്കായിട്ട് പകുതി പകുതി ഇടാന്നുള്ള ചിന്തയിലാണ് ഇപ്പോഴത്തെ ജനങ്ങൾ.
bjpയുടെ ഒരു കാൻഡിഡേറ്റും കൂടി ഉണ്ടല്ലോ ഇപ്പോൾ രാജീവ്.
അതെ അതെ, അതൊരിക്കലും ഉണ്ടാവില്ല.
അദ്ദേഹം ജയിക്കും. കേന്ദ്രത്തിൽ ആര് വരണം എന്നാണ്? മോദിയുടെ തന്നെ ഒരു തുടർഭരണം.
മോദിയുടെ വേണം. ആ അത് വേണമെന്നില്ല, മോദിയുടെ തുടർ ഭരണം നല്ലതാണ്. കാരണം നല്ല രീതിയിലുള്ള ഭരണമാണ്. നമ്മളെല്ലാം കുറ്റം പറയാൻ പാടില്ലല്ലോ, എല്ലാം നല്ല രീതിയിൽ. പിന്നെ കേരളത്തിൽ bjp വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നടക്കൊന്നുമില്ല. കാരണം ഇവർ അഥവാ ഇനി അഥവാ വരണമെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരു കളി കൂടെ അവർക്ക് കളിച്ചു കൊടുക്കണം, എങ്കിൽ മാത്രമേ കിട്ടുള്ളൂ.
കേന്ദ്രത്തിൽ ആര് വരണം എന്നാ?
കേന്ദ്രത്തിൽ ആരാ? bjp ഇറങ്ങണം, ഇറങ്ങണം.
bjp ഇറങ്ങണം.
bjp ഇറങ്ങണം. പക്ഷേ
bjp താഴെ പോകണം.
ഓ അങ്ങനെ.
ആ
പക്ഷേ ഈ വട്ടം bjp ജയിക്കും.
അവർ ജയിക്കുന്ന തന്നെയാണ്. പക്ഷേ നമുക്ക് ആഗ്രഹിക്കാനല്ലേ പറ്റത്തുള്ളൂ.
ആഗ്രഹം ഇറങ്ങണം,
ആഗ്രഹം ഇറങ്ങണമെന്നാണ്.
ആ ആഗ്രഹം ഇറങ്ങണം തന്നെയാണ്.
ആര് വരണം എന്നുള്ളതാ?
എൻ ഡി എ അല്ലെങ്കിൽ യു പി അല്ലേ വരുന്നത്.
ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ വരണം എന്നുള്ളത്. എന്നുവെച്ചാൽ bjp നല്ലത് ചെയ്യണമെന്നല്ല, അവരുടെ അവരുടെ ആ ഒരു ഇതുണ്ടല്ലോ, മൂവ്മെൻറ്റ്സ് ഉണ്ടല്ലോ, അതൊന്നും ഇഷ്ടമല്ല, അത് താല്പര്യമില്ല.
വർഗീയപരമായ കാര്യങ്ങൾ താല്പര്യമില്ല.
വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ താല്പര്യമില്ല. ആ ഞങ്ങളെ കൊല്ലം കൊല്ലം
ഞാൻ ആലപ്പുഴ. ഹലോ,
കൊല്ലത്തെ മുകേഷ് ജയിക്കണം എന്നാണ്. പക്ഷെ ജയിക്കുമോ ഉള്ളെന്ന കാര്യത്തിൽ സംശയമാണ്.
അതെ.
നമ്മുടെ ഇപ്പോഴത്തെ കേരള ഭരണമൊക്കെ എങ്ങനെ പിണറായി വിജയന്റെ?
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്.
സാറ്റിസ്ഫൈഡ് ആണ്?
ആ, സാറ്റിസ്ഫൈഡ് ആണ്.
അതെ, എന്നാലും
പക്ഷേ വികസനം ആരും കാണാതെ പോകുന്നില്ല എന്നുള്ള ഒരു വിഷമം മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ഇപ്പൊ ഈ എസ് എഫ് ഐയുടെ ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ,
അതിൽ ശകലം വിഷമമുണ്ട്.
എന്നാലും പിണറായി വിജയൻ തന്നെ ഭരിക്കും.
എന്നാൽ ആ എന്നാലും രാഷ്ട്രീയത്തിൽ നോക്കുവാണെങ്കിൽ നല്ല തരത്തിലുള്ള വികസനങ്ങളെല്ലാം ഉള്ളതുകൊണ്ട്
കോൺഗ്രസ് വന്നാൽ, കോൺഗ്രസ് ഭരിക്കാൻ വന്നാൽ എങ്ങനെ
അവർ വന്നാൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞല്ലോ, bjp എനിക്ക് താല്പര്യം ഇല്ലാത്തൊരു ഇടമാണ്. അപ്പം bjp പിന്നെയും കേരളത്തിൽ വരും എന്നുള്ളൊരു ചാൻസ് കോൺഗ്രസ് കയറിയാൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അത് ആഗ്രഹിക്കുന്നില്ല.
പറയൂ? ഇപ്പൊ തിരുവനന്തപുരത്ത് മൂന്ന് കാൻഡിഡേറ്റിനെ പ്രഖ്യാപിച്ചല്ലോ, L D F, U D F, B J P.
അതെ,
അപ്പം ഇവരിൽ ആര് വരണം, ആര് വരും എന്നാണ് പ്രതീക്ഷ?
bjp വരണമെന്നൊരു പ്രതീക്ഷ.
രാജീവ് ചന്ദ്രശേഖർ വരണം. തിരുവനന്തപുരത്ത് ജയിക്കും ജയിക്കും എന്ന് കരുതുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നൂറ് ശതമാനം പറയാൻ പറ്റില്ല, പക്ഷെ പുള്ളി വരണമെന്നുള്ളതാണ് ആഗ്രഹം.
ആഗ്രഹം.
അതെ, കേന്ദ്രത്തിൽ ഉറപ്പായിട്ടും bjp ആണല്ലോ വരാൻ പോകുന്നത്.
കേന്ദ്രത്തിലോ? അതെന്തുകൊണ്ടാ അങ്ങനെ?
അത് പിന്നെ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട.
പക്ഷെ കേരളത്തില് bjp വരണം എന്ന് പറയാൻ എന്താ കാരണം?
കേരളത്തിൽ വരട്ടെ ഒരു മാറ്റം. ഇവിടെ വലതും ഇടതും ഒക്കെ മാറി മാറി ഭരിക്കുകയല്ലേ. ഒരു പുരോഗതിയും അല്ലെങ്കിൽ ഒരു നേട്ടവും നമ്മൾ കാണുന്നില്ല. അറ്റ്ലീസ്റ്റ് യുവാക്കൾക്കെങ്കിലും ഒരു തൊഴിൽ സാധ്യതയോ എല്ലാം ഇവിടെ നാട് വിട്ട് പോയല്ലേ. അപ്പം ഉറപ്പായിട്ടും ഒരു ഭരണമാറ്റം ആവശ്യമാണ്, തീർച്ചയായിട്ടും.
ശശി തരൂർ ആയിരുന്നല്ലോ മൂന്ന് തവണയായിട്ട് തിരുവനന്തപുരത്ത്.
അതെ,
അപ്പൊ അദ്ദേഹം ഒരു വികസനമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അങ്ങനെ വലിയൊരു സംഭവമൊന്നും ഒരു എം പി എന്താണ് ചെയ്യുന്നത്, ആ എം പി ഫണ്ട് വെച്ചിട്ടുള്ള കളികൾ മാത്രമേ പുള്ളിയും കണ്ടി ചെയ്തിട്ടുള്ളൂ. പിന്നെ പുള്ളി ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അംഗീകരിക്കാം, പക്ഷേ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയിൽ അത്ര അംഗീകരിക്കപ്പെടുന്ന, പക്ഷേ പുള്ളിയെക്കാളും കുറച്ചുകൂടി കഴിവും ആത്മാർത്ഥതയും രാജ്യസ്നേഹവും ഉള്ള ആളാണ് രാജീവ് ചന്ദ്രശേഖർ. പുള്ളി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമെന്നുള്ളത് വളരെ എന്തുവാ നൂറ് ശതമാനം ഉറപ്പാണ്.
അദ്ദേഹം തന്നെ വരണമെന്നാണ്.
അതെ, ഉറപ്പായിട്ടും വരണം.
ഇപ്പോ എലക്ഷൻ വരാൻ പോവാണല്ലോ, അപ്പോ സംസ്ഥാനത്ത് ആരായിരിക്കും?
ആ ആ
ഇതുവരെ ശശി തരൂരായിരുന്നല്ലോ.
ശശി തരൂരായിരുന്നു. പക്ഷേ ശശി തരൂർ നമ്മുടെ പാർലമെൻറ്റിൽ മത്സരിച്ചിട്ടുണ്ട്, മൂന്ന് പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കുറേ ലൈറ്റുകൾ മാത്രം കൊണ്ട് വിതരണം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിനെ വെളിയിൽ പോലും കാണാനില്ല. അയാൾ ഇപ്പോൾ നോക്കുമ്പോൾ വെച്ചാൽ American, Switzerland, Paris, Italy, Africa, London, Singapore, അങ്ങ് ചൈന, അങ്ങ് അമേരിക്ക വരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാരണപ്പെട്ടവൻ്റെ കാര്യങ്ങൾ നമ്മുടെ കേരളത്തിനകത്ത് ഈ മന്ത്രിസഭ ആര് വന്നാലും ഇടത്തട്ടിൽ നിൽക്കുന്നവനെ നമുക്ക് തിരിഞ്ഞു പിടിക്കാൻ കഴിയുന്നില്ല. ആ ഇടത്തട്ടിൽ നിൽക്കുന്ന പാവപ്പെട്ടവൻ എങ്ങോട്ടാണെന്നൊരു പിടിയുമില്ല. അത് ജനങ്ങൾ കണ്ടെത്തുന്നുമില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ച് അരിയും റേഷൻ അരിയും മറ്റുള്ള കാര്യങ്ങളും കൂടുതല ഇതുപോലും കിട്ടാതെ എത്രയോ വീടുകളിൽ നിന്ന് അലയുന്നുണ്ടത്. ഒരു നേരം കഴിച്ചാൽ മറുനേരം ആഹാരമില്ലാതെയും ഒരു നേരം ഉടുത്തു കഴിഞ്ഞാൽ മറുനേരം ഉണ്ട് വസ്ത്രം പോലും ഇല്ലാതെയും കഴിയുന്ന അനേകം കുടുംബങ്ങൾ ഈ രാജ്യത്തുണ്ട്. അതിന് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രി ചെയ്യും, ചെയ്യിപ്പിക്കണം. അല്ലെങ്കിൽ ജനങ്ങൾ ഒന്നടങ്കം അദ്ദേഹം വീണ്ടും മന്ത്രിസഭയിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമെന്ന് നമുക്ക് വിലയിരുത്താം. പക്ഷേ പാർലമെൻറ്റിൽ നിന്ന് പൈസ കൊടുത്താലല്ലേ ഇവിടെ ചെയ്യാൻ കേന്ദ്രത്തിൽ നിന്ന് ഒരു വരുമാനമില്ലല്ലോ. അതുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി ഇവിടെ വളരെ നീറുന്നുണ്ട്.
അപ്പോൾ ആ കണക്കനുസരിച്ച് നോക്കുമ്പോൾ സാധാരണപ്പെട്ട പാവങ്ങളുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വേദനകൾ നമ്മൾ മനസ്സിലാക്കാനുണ്ട് ഈ ലോകത്ത്. പക്ഷേ ഇവിടെ ഉള്ള മുതലാളിമാരെ തന്നെ കോടീശ്വരന്മാർ കണ്ടമാനം നമ്മുടെ ഇന്ത്യക്കകത്ത് കിടക്കുകയാണ്, കേരളത്തിനകത്ത് കിടക്കുകയാണ്. ഈ കേരളത്തിനകത്തുള്ള പുതുസ്വത്തുള്ള കോടീശ്വരന്മാർ, ഇവിടെ സാമ്പത്തികം നിറഞ്ഞു നിൽക്കുന്നവന്മാർ ഈ നോട്ട് നിരോധിച്ചപ്പോൾ ഇഷ്ടംപോലെ പണങ്ങളെടുത്ത് കളയുകയും ചെയ്തു. പക്ഷേ ആ പണം തന്നെ നമുക്ക് കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇൻകം ടാക്സ്, സ്റ്റേറ്റ് ടാക്സ്, മറ്റേ ടാക്സ്, മറിച്ച ടാക്സ് എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഉള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയും. പക്ഷേ അതിന് ഒരുത്തൻ്റെ വീടുകൾ റെയ്ഡ് ചെയ്യുന്നില്ല ഈ മുഖ്യമന്ത്രി. ആ റെയ്ഡ് നടത്തണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. വൻ കോടിക്കണക്കിനുള്ളവന്മാരെ വീടുകളിൽ കയറി റെയ്ഡ് ചെയ്യണം. റെയ്ഡ് ചെയ്ത് പിടിച്ച് അതിനുള്ള ഒരു തുക പോയിട്ട് ബാക്കി പാവപ്പെട്ടവന്മാർക്ക് നീട്ടിക്കഴിഞ്ഞാൽ ഈ ലോകത്ത് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. അല്ല പിന്നെ എനിക്കെന്ത് പറയാൻ ഒക്കും? കേന്ദ്രത്തിലടുത്ത മോദി സർക്കാർ അധികാരത്തിൽ വീണ്ടും വരും എന്ന് ഞാൻ വിലയിരുത്തുന്നു. കേരളത്തിൽ പിണറായി വീണ്ടും മൂന്നാമത് ഒരു മുഖ്യമന്ത്രിയായി വരുമെന്ന് എനിക്ക് വിശ്വാസം പൂർണ്ണമായുണ്ട്.
ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് ഉണ്ടല്ലോ, രാജീവ്
കാൻഡിഡേറ്റ് അത് നോക്കണ്ട, ബി ജെ പിയുടെ ഒരു കാൻഡിഡേറ്റ് നമുക്ക് ഇവിടുത്തെ കേരളത്തിൽ നോക്കണ്ട. അത് പിന്നെ I T കൊണ്ടുവന്നു, മറിച്ചത് കൊണ്ടുവന്നു, മറ്റത് കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നു, അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ
കൂടുതൽ സാധ്യത ശശി തരൂരാണെന്ന് തോന്നുന്നു.
പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുന്നത്.
അതിനെപ്പറ്റിയൊന്നും തീർച്ച പറയാൻ ഒക്കില്ല.